ഭാരത് നടത്തി പമ്പ് ജംഗ്ഷനിൽ നടന്ന പരിപാടി ഇരുപത്തിയൊൻപതാം വാർഡ് കൗൺസിലർ റിജി ജോഷി ഉദ്ഘാടനം ചെയ്തു അരി കിട്ടാൻ പറ്റാത്തൊണ്ടിരിക്കുന്നത് അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ജനങ്ങൾക്ക് വേണ്ടി പലതരത്തിലുള്ള ഇപ്പൊ മൂന്നാമത്തെ തവണയും അദ്ദേഹം വിജയിച്ചു കയറി വന്നു അതിന് മുൻപ് നമുക്ക് നമ്മൾ നമ്മളെ ഇതിലേക്ക് നമ്മൾ ഈ ജനങ്ങളെല്ലാവരും അദ്ദേഹത്തെ ആർദ്ദവം ചെയ്തുകൊണ്ട് മൂന്നാമത്തെ പ്രാവശ്യവും വിജയിപ്പിച്ചുകൊണ്ട് വന്നത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം എല്ലാവരും അദ്ദേഹത്തെ നെഞ്ചിലേറ്റിയിരിക്കുകയാണ് കാരണം ഈ ഇത്രയും കാലം സ്വന്തമായിട്ടൊരു പാർപ്പിടമോ അല്ലെങ്കിൽ ഒരു ശൗചാലയമോ അതുപോലുള്ള ഒരു സൗ നമ്മുടെ നാടിൽ വേറൊരു പ്രധാനമന്ത്രി വന്നിട്ടും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല അദ്ദേഹത്തിൻ്റെ സ്വപ്ന പദ്ധതികളായ പി എം എ വൈ പദ്ധതി പ്രകാരം വീടില്ലാത്ത എല്ലാവർക്കും വീട് കൊടുക്കുകയും അതുപോലെ ബാത്റൂം സൗകര്യങ്ങളില്ലാത്ത എല്ലാവർക്കും ഓരോ വീട്ടിലും ശൗചാലയങ്ങൾ പണി കൊടുക്കുകയും കുടിവെള്ളം കിട്ടാത്തവർക്ക് കുടിവെള്ളം നൽകിക്കൊണ്ട് കൊടുക്കുകയും അതുപോലെ തന്നെ അമ്മമാര് കത്തിച്ചിരുന്നത് വിറകടുപ്പിലാണ് ഇന്ന് ആരും തന്നെ വിറകടുപ്പ് ഉപയോഗിക്കുന്നില്ല വിറകുകളൊക്കെ അതുപോലെ തന്നെ കറണ്ട് ഇല്ലാത്തവർക്ക് കരണ്ട് അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു ഞാനിപ്പോൾ രണ്ടാമത്തെ വാർഡിലെ ആശാവർക്കർമാർ ഹരിത കർമ്മസേനാംഗങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങി അർഹരായ അൻപതോളം പേർക്ക് സൗജന്യമായി ഭാരത് റൈസ് വിതരണം ചെയ്തു ബി ജെ പി മേത്തല ഏരിയ പ്രസിഡന്റ് പ്രജീഷ് ചളീൽ സിജിൽ മേത്തല സുരേഷ് ഷിബി തുടങ്ങിയവർ പങ്കെടുത്തു